Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
വൈദ്യുതി വില വർധനവിൽ പ്രതിഷേധവുമായി Kerala Electrical Wiremen and Supervisors Association പ്രതിഷേധ ജ്വാല തെളിയിക്കൽ സമരം നടത്തി.
KWSA സിന്ദാബാദ്.
കൊടുങ്ങല്ലൂർ വടക്കേ നടയിൽ നടന്ന സമരം ജില്ലാ പ്രസിഡന്റ് കെ എം നിരൂപ് ഉദ്ഘാടനം ചെയ്തു. Unit president C S Jojo, secretary M Shivakumar എന്നിവർ സംസാരിച്ചു.
സംസ്ഥാനമാണ്. അപ്പോൾ നമ്മൾ അതിൻ്റെ ഭാഗമായി സാധാരണ ജനങ്ങളിലേക്ക് KSEB അടിച്ചേൽപ്പിച്ചിട്ടുള്ള കൂടിയ വൈദ്യുത ചാർജ് പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നമ്മളിന്നിവിടെ ഈ സായാഹ്ന ധർണ രൂപം കൊണ്ടിട്ടുള്ളത്. ഇനി ഇതിനും നമ്മൾ കൂടുതൽ ശക്തമായ സമരമുറയ്ക്ക് നമ്മൾ ഔദ്യോഗികമായ പോകുമെന്ന് ഞാൻ അറിയിച്ചുകൊള്ളുന്നു. നമ്മളിന്നിവിടെ കൂടിയിരിക്കുന്ന നമ്മുടെ എല്ലാ വയർമാൻ സുഹൃത്തുക്കൾക്കും നന്ദി, നന്ദി, നമസ്കാരം.
കാത്തു കാത്തിരിപ്പതെന്തിനോ സഖി നീ കാലമിത്രയും കാത്തു കാത്തിരിപ്പതെന്തിനോ?
Tradition since 1969. Lakshmi Jewellery, Kodungallur, North Paravur, Chalakudy.